തിരുന്നാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ ദശദിനോത്സവം തിങ്കളാഴ്ച വൈകിട്ട് നിളയിൽ ആറാട്ടോടെ സമാപിച്ചു. ഞായറാഴ്ച രാത്രി പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിൽ പള്ളിക്കുറുപ്പ് നടത്തിയ നാവാമുകുന്ദനെ തിങ്കളാഴ്ച കാലത്ത് പുരാണ പാരായണം നടത്തിയാണ് ശ്രീകോവിലേക്ക് ആനയിച്ചത്. തുടർന്ന് പകൽ മുഴുവൻ ദർശനം നടത്തിയ ശേഷം വൈകിട്ടാണ് നിളയിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളിയത്. കടവിൽ ദീപാരാധനയ്ക്ക് ശേഷം നാവാമുകുന്ദൻ ഭക്തർക്കൊപ്പം നിളയിൽ നീരാടി. നൂറുകണക്കിന് ഭക്തരാണ് നീരാടി സായുജ്യമടഞ്ഞത്. ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയാണ് നാവാമുകുന്ദനെ അകത്തേക്ക് ആനയിച്ചത്. അപ്പോഴേക്കും ഉത്സവത്തിന് സമാപനം കുറിച്ച് കൊടി താഴ്ത്തി. രാവിലെ പള്ളിയുണർത്തലോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ചാക്യാർകൂത്ത്, കലാനിലയം ഉദയൻ നമ്പൂതിരി നയിച്ച ശീവേലി, പ്രസാദ ഊട്ട് എന്നിവ നടന്നു.